ഹലോ മക്കളെ, welcome back to my channel. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇന്നത്തെ നമ്മുടെ ഒരു കുക്കിംഗ് വീഡിയോ ആണെന്ന്. അല്ല കേട്ടോ, ബ്യൂട്ടി ടിപ്പ് തന്നെയാണ്. ഈ ഒരു ഐറ്റം നിങ്ങൾ ആഴ്ചയിൽ 2 ദിവസം മുഖത്തൊന്നെടുത്ത് തടവിയാൽ മതി. മുഖത്തുണ്ടാവുന്ന കറുത്ത പാടുകളും കുരു വന്ന പാടുകളും ചുളിവുകളും ഹൈപ്പർ പിഗ്മെൻറ്റേഷനൊക്കെ കുറയ്ക്കാൻ ഇത് ഹെൽപ്പ് ചെയ്യും. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ക്യാബേജ് എടുത്തിട്ടുണ്ട്. കുറച്ചെന്ന് പറയുമ്പോൾ അര കഷ്ണം ക്യാബേജ് എടുത്തിട്ട് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഈ ക്യാബേജ് നമ്മുടെ ഗ്ലൂട്ടത്തയോണിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. മാത്രമല്ല ഒരു ആൻറ്റി ഓക്സിഡൻറ്റും കൂടെയാണ്. വൈറ്റമിൻ എയും വൈറ്റമിൻ സിയും വൈറ്റമിൻ കെ ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഈ ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ പാത്രത്തിൽ 1 കപ്പ് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് ചൂടാക്കണം കേട്ടോ. അത്യാവശ്യം ഫാറ്റുള്ള പാൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാബേജ് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കണം. ക്യാബേജ് ഇട്ട് കൊടുത്ത ശേഷം ഇത് നല്ലോണം തിളച്ചിട്ട് നന്നായിട്ട് കുറുകി വരണം കേട്ടോ. അതായത് നമ്മൾ ഏകദേശം ഒരു കഞ്ഞിയില്ലേ, ആ കഞ്ഞിയുടെ ഒരു കൺസിസ്റ്റൻസി ആവണ വരെ ഇത് നല്ലോണം കിടന്ന് തിളയ്ക്കണം. പിന്നെ പാലായതുകൊണ്ട് അടി പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ. ഇത് നിങ്ങൾക്ക് ഫേസിൽ മാത്രമല്ല, ദേഹത്ത് മുഴുവനായിട്ട് തേക്കാം. ഫേസിലുള്ള ചുളിവുകളും ഫൈൻ ഇൽനെസ്സും ഏജിങ് കുറയ്ക്കാനും കുരുക്കളൊക്കെ വന്ന് പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പാട് മാറ്റാൻ വേണ്ടിയിട്ടും കറുത്ത കുത്ത് മാറ്റാൻ വേണ്ടിയിട്ടും കറുത്ത പാട് കുറയ്ക്കാനും ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. പിന്നെ പാലെന്ന് പറയുന്നത് സ്കിന്നിനെ മോയ്സ്ചറൈസ് ചെയ്യാനും ഡെഡ് സെൽസിനൊക്കെ റിമൂവ് ചെയ്തിട്ട് സ്കിന്നെ എക്സ്ഫോലിയേറ്റ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ദേഹത്ത് മുഴുവൻ തേച്ച് കഴിഞ്ഞാൽ സ്കിന്നെ നല്ല രീതിയിൽ തന്നെ തിളക്കം വരുത്താനും ശരീരം മുഴുവനായിട്ട് നിറം വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇതിനൊന്ന് അരിച്ചെടുക്കാം. ആ ക്യാബേജിനെ കംപ്ലീറ്റ് ആയിട്ടൊന്ന് മാറ്റണം. അതിൻ്റെ ഗുണങ്ങളൊക്കെ ആ പാലിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. ഇനി ഇത് വേണം മുഖത്തും ശരീരത്തിലൊക്കെ തേക്കാൻ വേണ്ടിയിട്ട്. ഒരു ബ്രഷ് യൂസ് ചെയ്താൽ നന്നാവും കേട്ടോ തേക്കാൻ വേണ്ടിയിട്ട്. ഇത് നിങ്ങൾ ആഴ്ചയിൽ 2 ദിവസം യൂസ് ചെയ്യുക. എന്നിട്ട് ഒരു അരമണിക്കൂർ കഴിയുമ്പം കഴുകി കളഞ്ഞാൽ മതി. കുളിക്കുന്നതിന് മുൻപ് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശരീരം മുഴുവൻ നിറം വെക്കാനും സ്കിന്നിന് നല്ല തിളക്കം കിട്ടാൻ വേണ്ടിയിട്ടും ഫേസിലുള്ള പാടുകളും ഹൈപ്പർ പിഗ്മെൻറ്റേഷനൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. വളരെ നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ റിസൾട്ട് എന്നെ കമൻറ്റ് വഴി അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Bye, thanks for watching.